ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറേ നാളായി ലൈവൊക്കെ ചെയ്തിട്ടിട്ടാ. ഇടയ്ക്ക് 2-3 ദിവസം മുമ്പ് ഒരു 5 ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈവ് ചെയ്തിരുന്നില്ല. എനിക്ക് പനിയൊക്കെയായിരുന്നു. ഷോർട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്, പക്ഷേ ലൈവും അതുപോലെ ലോങ് വീഡിയോ ഒന്നും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. എനിക്ക് പനിയൊക്കെ ആയിരുന്നു. പനി അങ്ങനെ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല കേട്ടോ. ചുമ മാറണേ ഇല്ല. ചുമയ്ക്കുള്ള മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. മുമ്പത്തെ പോലെ ഇല്ല, കുറഞ്ഞിട്ടുണ്ട് ചുമ. അതുപോലെ തന്നെ ശബ്ദം അങ്ങോട്ട് ക്ലിയർ ആവണില്ല. അത് കാരണം എനിക്ക് പാട്ട് പാടാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ലോങ് വീഡിയോ എന്ന് പറയുന്ന ഒരു പാട്ട് പാടി അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയ ശബ്ദ വ്യത്യാസമുണ്ട്. ജലദോഷമൊന്നും അങ്ങനെ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. പനി എനിക്കങ്ങനെ കാര്യമായിട്ട് എനിക്കങ്ങനെ വരാറേ ഇല്ല കേട്ടോ. പനി ചെറുപ്പത്തിലൊക്കെ വന്നിട്ടുണ്ട്. ചെറുപ്പത്തിലേ എനിക്കും അനിയനും ഒക്കെ എപ്പോഴും പനിയായിരിക്കും, ഏത് സമയത്തും പനിയായിരിക്കും. അച്ഛന് ഞങ്ങളെ ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ച് മരുന്ന് തരാനും ഭക്ഷണം തരാനൊക്കെ അച്ഛനാണ് കേട്ടോ മുൻകൈ എടുക്കാറുള്ളത്. എപ്പോഴും ആശുപത്രിയിൽ പോകലായിരുന്നു പണി. പക്ഷേ ഇത്തിരി കൂടി വലുതായി കഴിഞ്ഞപ്പോൾ അങ്ങനെ പനി എനിക്കങ്ങനെ വരാറില്ല. പക്ഷേ തുമ്മലും ജലദോഷവും വരാറുണ്ട്. ഈ പൊടിയുടെ അലർജിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മിക്ക ദിവസങ്ങളിലും തുമ്മലും ജലദോഷവും ആയിരിക്കും. ഞാൻ അതിന് മരുന്നൊന്നും കഴിക്കാറില്ല കേട്ടോ. ഇവിടെ മാറലൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടുത്തെ പൂഴിയൊക്കെ ഇങ്ങനെ റൂമിൽ നിറയെ ഉണ്ടെങ്കിൽ അതൊക്കെ അടിച്ച് വൃത്തിയാക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ എനിക്ക് തുമ്മലും ജലദോഷമൊക്കെ വരും കേട്ടോ. കിറ്റക്സിലായിരിക്കുമ്പോൾ അവിടെ ഓർഗാനിക് പഞ്ഞിയായിരുന്നു. അതുപോലെ നൂൽ കമ്പനിയിൽ, അതായത് പിന്നെ നമ്മുടെ വാളയാർ നൂൽ കമ്പനിയിൽ പോയപ്പോഴും ഫീൽഡ് ട്രെയിനിങ്ങിന് പോയപ്പോഴും സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴും ഒക്കെ ഈ പൊടിയുടെ അലർജി കൊണ്ട് എനിക്ക് തുമ്മലും ജലദോഷവും വരുമായിരുന്നു. അത് മിക്കപ്പോഴും വരാറ്. ഞാൻ അങ്ങനെ മരുന്നൊന്നും കഴിക്കാറില്ല കേട്ടോ. മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അത് കുറുങ്ങലായിട്ട് മാറും. പിന്നെ ചുമയൊക്കെ വരും. ചുമ പിന്നെ വിട്ടുമാറാതെയൊക്കെ അങ്ങനെ വരും. അത് കാരണം ഞാൻ അങ്ങനെ മരുന്ന് കഴിക്കാറില്ല. തന്നെത്താൻ അങ്ങനെ മാറിപ്പോവുകയാണ്. വല്ല ചുക്ക് കാപ്പി വെച്ചിട്ടോ അല്ലെങ്കിൽ തുളസി ഇലയൊക്കെ അതിൻ്റെ നീരൊക്കെ കഴിച്ച് ഇഞ്ചി നീരൊക്കെ കഴിച്ചിട്ട് അങ്ങനെ മാറ്റിയെടുക്കാറാണ് പതിവ് കേട്ടോ. പക്ഷേ ഇത്തവണത്തെ പനി എന്നെ ശരിക്കും കുടുക്കി ഫ്രണ്ട്സ്. എനിക്ക് ആദ്യം തുമ്മലും ജലദോഷമായിട്ടാണ് വന്നത് കേട്ടോ. തുമ്മലും ജലദോഷവും വന്നു കഴിഞ്ഞപ്പോൾ മരുന്ന് കഴിക്കാൻ എനിക്ക് നല്ല മടിയാണ്. പക്ഷെ വർക്കിന് പോകുന്നത് കൊണ്ട് വർക്കിന് പോകണം. മേല് ശരീരം നല്ല വേദനയൊക്കെയാണ്. അപ്പോൾ തുമ്മലും ജലദോഷവും പെട്ടെന്ന് മാറട്ടെ എന്ന് കരുതി മെഡിക്കൽ സ്റ്റോറിൽ കയറിയിട്ട് ഒരു ഗുളിക വാങ്ങിയിട്ടാണ്. ഒരുപാട് ഗുളികയൊന്നും വാങ്ങിച്ചില്ല, ഒറ്റ ഗുളികയെ വാങ്ങിച്ചുള്ളൂ. അത് രാത്രി കഴിക്കേണ്ട ഗുളികയാണ്. ഞാൻ പകലത് എടുത്ത് കഴിച്ചു. മൊത്തം ഉറക്കം തൂങ്ങി ആകെ കൊള പ്രശ്നമായി. പിന്നെ അന്ന് എന്നെ അങ്ങനെ വർക്കൊന്നും ചെയ്യിപ്പിച്ചില്ല കേട്ടോ. പാത്രങ്ങളൊന്നും എന്നെ എൻ്റെ കൂടെയുള്ള ചേച്ചി എന്നെ ചെയ്യിപ്പിച്ചില്ല. വീടെത്തിയതേ ഉള്ളൂ, അവിടെ കിടപ്പായി. പിന്നെ വീട്ടിലെ പണിയും ചെയ്യണം. പിന്നെ 2 ദിവസം ഞാൻ വർക്കിനൊന്നും പോയില്ല കേട്ടോ. അത് മാത്രമല്ല തുടരെ ഇങ്ങനെ മഴ, ഇങ്ങനെ എല്ലാ സമയത്തും ഇങ്ങനെ മഴ. തുണി കഴുകാൻ കുറച്ച് തുണി കഴുകാനിരിക്കുന്നു, കുറച്ച് തുണി കഴുകാനായിട്ട് വെച്ചിരിക്കുക, പിന്നെ കഴുകിയത് മടക്കി വെക്കാൻ പറ്റാതെ ഇരിക്കുക, കഴുകി ഉണങ്ങിയതൊക്കെ മടക്കി വെക്കാൻ പറ്റാതിരിക്കുക, വിറക് തീർന്നു, വിറകില്ല, ഗ്യാസ് തീർന്നു. എനിക്കാണെങ്കിൽ മൊത്തം പനിയും ചുമയും, എനിക്കും ആദ്യക്കുട്ടനും ഒക്കെ പനിയും ചുമയൊക്കെ ആയിരുന്നു. ആകെ കൊള പ്രശ്നമായിരുന്നു. ഇപ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇപ്പോൾ 2 ദിവസമായിട്ട് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ തുണി കുറച്ചൊക്കെ കഴുകിയൊക്കെ ഉണക്കി എല്ലാം മടക്കിയൊക്കെ വെച്ചിട്ട് റൂമൊക്കെ അടിച്ച് വൃത്തിയാക്കി. ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ റൂമൊക്കെ അടിച്ച് വൃത്തിയാക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു മരണം ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് സഞ്ജയനുണ്ടായിരുന്നു, കുമ്പളങ്ങിയിൽ പോയായിരുന്നു. ഇവിടുത്തെ അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവ് കേട്ടോ. അപ്പോൾ വലിയച്ഛൻ മരിച്ചിട്ട് എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാനും അച്ഛനും ആദ്യക്കുട്ടനും കൂടി പോയി. അതുകൊണ്ട് ഇന്ന് വർക്കിന് പോയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പം നാളെ വർക്കിന് പോകണം. അത് കഴിഞ്ഞാൽ പിന്നെ 2 ദിവസം ഉണ്ടായില്ല, തിരുവോണം ഉത്രോടമായിട്ടൊന്നും കട തുറക്കുന്നില്ല. അത് കഴിഞ്ഞാൽ തിരുവോണം കഴിഞ്ഞിട്ടുള്ള ദിവസം വീട്ടിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി അനിയണ്ണൻ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. അച്ഛനാണെങ്കിൽ വാ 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 പറഞ്ഞ് ഇങ്ങനെ ഞങ്ങളുടെ വരവും കാത്തിരിക്കുകയാണ് കേട്ടോ അച്ഛൻ. അപ്പം വീട്ടിൽ പോയിട്ട് ഒന്നോ രണ്ടോ ദിവസം ഇരുന്നിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് തിരിച്ച് വരണം. ഇനി ക്രിസ്മസ് വെക്കേഷനൊക്കെ ആകുമ്പോൾ കുറേ ദിവസം ഇരിക്കാനൊക്കെ ആയിട്ട് പോകാമെന്ന് കരുതിയാണ്. അപ്പോൾ അച്ഛന് വാക്ക് കൊടുത്ത് വരാമെന്ന്. എനിക്കും ആഗ്രഹമാണ് എൻ്റെ നാടും വീടും ഒക്കെ കാണാനായിട്ട്, ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ ഒരു 6 മാസമൊക്കെ ആയിട്ടുണ്ട്, 6 മാസത്തിൽ കൂടുതലായിട്ടുണ്ട് ഞാൻ വീട്ടിലേക്ക് പോയിട്ട്. അപ്പം ആനയാണനാണെങ്കിൽ 2 വർഷമായിട്ടാണ് വീട്ടിലേക്ക് ഞങ്ങളോടൊപ്പമൊക്കെ ഒന്ന് വന്നിട്ട്. അമ്മ മരിക്കുന്നതിന് മുമ്പേ വന്നതായിരുന്നു. അപ്പോൾ അനിയണ്ണന് ആഗ്രഹമുണ്ട് എൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് വരാം. അപ്പോൾ ഒരുമിച്ച് പോകാമെന്ന് കരുതിയാണ്. അനിയണ്ണൻ ഇന്ന് വർക്കിന് പോയിട്ടുണ്ട് കേട്ടോ. വർക്കിന് മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് പോകാതിരിക്കുകയായിരുന്നു. ഇന്ന് പണിക്കൊക്കെ പോയിട്ടുണ്ട്. ഇന്ന് വന്നിട്ടില്ല കേട്ടോ ആള്. സഞ്ജയനത്തിന് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അതേ വരുന്നുണ്ട്, പണിക്ക് പോയിട്ട് വരുന്നുണ്ട് കേട്ടോ. പണിക്ക് പോയതായിരുന്നില്ലേ അന്യനാ? പണിക്ക് പോയതായിരുന്നില്ലേ? പണിക്ക് പോയതായിരുന്നില്ലേ എന്ന് പോയതല്ലേ? പിന്നെ എവിടെ പോയതാ?
എങ്ങോ പോയി.
എങ്ങോ പോയാ? അതെന്താ എങ്ങോ പോയെന്ന് വെറ്റിലി മുറുക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്.
അപ്പോൾ ആദ്യക്കൂട്ടനും അച്ഛനും കൂടിയിട്ട് കടയിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. കടയിലേക്ക് പോയിരിക്കുകയാണ്. ഇവിടുത്തെ TV complaint ആയിട്ട് അതിൻ്റെ സൗണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അത് നന്നാക്കാനായി ഇവിടെ ഒരു ചേട്ടനുണ്ട് TV ഒക്കെ നന്നാക്കുന്നത്. ആ ചേട്ടന് പനിയായ കാരണം വിളിച്ചിട്ടും ഇങ്ങോട്ട് വന്നിട്ടില്ല. TV കേടായതോട് കൂടിയിട്ട് ഇപ്പോൾ ഏക ആശ്രയം ആദ്യക്കുട്ടൻ്റെ ഫോണാണ്. ഫോണിൽ കാർട്ടൂൺ കാണലാണ് പണി. അത് കാരണം എനിക്ക് ഫോണ് അപൂർവമായി മാത്രമേ കിട്ടാറുള്ളൂ. അതിനിടെ കപ്പ പുഴുങ്ങിയിട്ടുണ്ട്, കപ്പ വേവിച്ചിട്ടുണ്ട്. വായി കഴുകിയിട്ട് വാ.
ഇത് കഴിയട്ടെ, എനിക്ക് വേണ്ട, എനിക്ക് ഞാൻ പൊറോട്ട ഇറച്ചി.
ചോറ് തിന്നില്ലേ? പൊറോട്ട ഇറച്ചിയും കഴിച്ചോ? അപ്പോൾ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് കപ്പ വർക്കിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ കപ്പ വാങ്ങിയാണ്. കയ്പൊന്നുമില്ലാത്ത നല്ല കപ്പയാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നലെയും വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ബാക്കിയുള്ളത് ഇന്നും വേവിച്ച് അച്ഛനും ഞാനൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അനിയണ്ണൻ വരുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു കാപ്പിയൊക്കെ വെച്ചിട്ട്. ഞാൻ കാപ്പിയൊക്കെ കുടിച്ചു കേട്ടോ. കാപ്പി അങ്ങനെ കുടിക്കാത്തതാണ് തോന്നിയപ്പോൾ കുടിച്ചു. അങ്ങനെയാണ്. പിന്നെ എന്താ ഫ്രണ്ട്സ് വിശേഷങ്ങൾ? ഓണമായിട്ട് അങ്ങനെ വലിയ ആഘോഷമൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. അത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ടായിരിക്കും വാങ്ങിക്കണത്. പിന്നെ പൂവ് വാങ്ങിക്കണം, മുറ്റത്ത് പൂവിടാൻ വേണ്ടിയിട്ട്. അമ്പലത്തിലേക്ക് പോകാൻ പറ്റില്ല കേട്ടോ, മരിപ്പായതുകൊണ്ട് അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്പലത്തിലേക്ക് ഓണ സമയമാകുമ്പോൾ പോകാൻ പറ്റില്ല. പിന്നെന്താ, പിന്നെ ഞാൻ ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അനിയണ്ണനും ആദിക്കുട്ടനും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ കേട്ടോ. ഓണ സമയമൊക്കെ ആകുമ്പോൾ എടുക്കുക, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എടുക്കുമായിരിക്കും, അറിയില്ല. ഞങ്ങൾക്ക് വീട്ടിലേക്കൊക്കെ പോകുന്നത് കൊണ്ട് ഡ്രസ്സ് എടുക്കണം എന്തായാലും. അപ്പോൾ ഞാനിതേ എനിക്ക് 2 ഫ്രോക്ക് നൈറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഇനി വേറെ ഒന്നുണ്ട്, ഞാൻ ഇട്ടിട്ട് കഴുകി ഇട്ടിരിക്കുകയാണ്. ഇതാണ് ഒന്നുള്ളത് കേട്ടോ. ഇതാ ഇട്ടിരിക്കുന്നത്. ഇതൊന്നും കൂടി ഒന്ന് ഷേപ്പാക്കണം. ഞാൻ കുറച്ച് ഷേപ്പാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നോക്കിയിട്ട് ഷേപ്പാക്കാൻ പറഞ്ഞ് വെച്ചതാണ് കേട്ടോ. അതെടുത്ത് ഇട്ടതാണെന്ന്. പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല ഫ്രണ്ട്സ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത് കേട്ടോ. പിന്നെന്താ, പിന്നെ സ്കൂളൊക്കെ പൂട്ടിയിട്ട് ആദ്യക്കൂട്ടൻ ഇങ്ങനെ കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കുറുമ്പുകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് പഠിക്കാനൊക്കെ ഞാൻ പറയുമായിരുന്നു കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം ഇന്നലെ ഞാൻ ഇത്തിരി പഠിപ്പിച്ചു കൊടുത്തായിരുന്നു. ഒക്ടോബറിലൊരു പരീക്ഷയുണ്ട്, LKG എല്ലാ പിള്ളേർക്കും ഉണ്ട് തോന്നുന്നുണ്ട് ഒക്ടോബറിലൊരു പരീക്ഷ. അപ്പോൾ അതിൻ്റെ ബുക്കുണ്ട്. ആ ബുക്ക് ഇന്നലെയാണ് ഞാൻ ഇത്തിരി പഠിപ്പിച്ചു കൊടുത്തത് കേട്ടോ. പിന്നെ പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കൊക്കെ ചെയ്തിട്ട് ഓണമൊക്കെ അല്ലേ, അതുകൊണ്ട് ഇതാ നമ്മുടെ വീടിൻ്റെ മുൻവശമൊക്കെ ഇങ്ങനെ നല്ലപോലെ ഞാൻ കുറച്ച് പുല്ലൊക്കെ എടുത്ത് പറിച്ചതേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ TV കേട് വന്നപ്പോൾ പിന്നെ അച്ഛന് വെറുതെ ഇരിക്കാൻ വയ്യാത്തത് കൊണ്ട് അച്ഛൻ ഇവിടെയൊക്കെ ഒന്ന് നല്ലപോലെയൊക്കെ ഒന്ന് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മുറം പച്ചക്കറി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചെടികളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വഴുതിനിങ്ങ, പയർ, അതുപോലെ തന്നെ മുളക്, അങ്ങനെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മുറ്റത്ത് നല്ല വെള്ളമായതുകൊണ്ട് അത് നമുക്ക് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ചെടിയൊക്കെ വെള്ളത്തിലൊക്കെ പെട്ട് അത് കേട് വന്നു പോയി. കേട് വരാത്ത ആകെ ഒരു ചെടി എന്ന് പറയുന്നത് പയറ് ചെടിയാണ്. അപ്പോൾ അത് ഇവിടെ ചാക്കിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളർന്നപ്പോൾ അച്ഛൻ ഇന്ന് പന്തലിട്ട് കൊടുക്കുമായിരുന്നു ഇന്ന്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ചെണ്ടും മല്ലി എന്നാണ് പറയാറ്. നിങ്ങളെന്താണ് ബന്ദിപ്പൂ എന്നൊക്കെ ആയിരിക്കും പറയുന്നത്, ബന്ദിച്ചെടി എന്നൊക്കെ ആയിരിക്കും പറയുന്നത്, അറിയില്ല. ഞങ്ങൾ ചെണ്ടുമല്ലി എന്നാണ് പറയുന്നത് കേട്ടോ. അതിൽ പൂവൊന്നും വന്നിട്ടില്ല. മറ്റു വീടുകളിലൊക്കെ വെച്ചതൊക്കെ പൂ വന്നിട്ടുണ്ട്, നമ്മളതിൽ പൂ വന്നിട്ടില്ല കേട്ടോ. ഓണം കഴിഞ്ഞിട്ട് പൂ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ ഇതേ ഈ പൂവും പിന്നെ ചെമ്പരത്തിയൊക്കെ ആയിട്ട് അങ്ങനെ മുറ്റത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഇടുകയാണ് കേട്ടോ. പിന്നെന്താ ഫ്രണ്ട്സ് വിശേഷങ്ങൾ, പ്രത്യേകിച്ചിട്ട് വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താ പറയുക, അങ്ങനെ നമുക്കങ്ങനെ ഒന്നും അങ്ങോട്ട് ചെയ്യാനേ പറ്റുന്നില്ല ഫ്രണ്ട്സ്. ആകെ എന്താ പറയുക, ആകെ ഒരു വയ്യാത്ത ഒരവസ്ഥയായിരുന്നു കേട്ടോ. കിടക്കണം എന്നുള്ളൊരു വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് ഒന്ന് നേരെ ചൊവ്വയൊക്കെ ഒന്ന് രുചി അറിയുന്നില്ല. ഉപ്പ് മുളക് എരിവ് ഒന്നും അറിയുന്നില്ല കേട്ടോ. ഇപ്പോൾ രുചിയൊന്നും അറിയണില്ല. ഉപ്പൊക്കെ വാരിയിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇവരൊക്കെ കഴിക്കുകയാണ് കേട്ടോ വീട്ടിൽ. പാചകമൊക്കെ ആകെ കറിയൊക്കെ ആകെ കൊളാപ്രശ്നമായിട്ട് വരുകയാണ്. രുചി അറിയുന്നില്ല. ഉപ്പൊക്കെ അങ്ങോട്ട് വാരി ഇടുകയാണ്. അത് കൂടിയാ കുറഞ്ഞാന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴെനിക്ക് രുചി അറിയുന്നില്ല. എനിക്ക് നല്ല കടുത്ത തലവേദനയായിരുന്നു കേട്ടോ. തലവേദന മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗുളിക കഴിച്ചപ്പോൾ ഗ്യാസ്, ഭയങ്കരമായിട്ട് ഗ്യാസ്, ആ ഗുളിക കഴിച്ചതിൻ്റെ ഗ്യാസായിരുന്നു. പിന്നെ ഞാൻ ആ ഗുളിക കഴിച്ചില്ല കേട്ടോ. തലവേദന തീരെ സഹിക്കാൻ പറ്റാത്ത കൊണ്ടാണ് ഒരു ഗുളിക ഞാൻ കഴിച്ചത്. പിന്നെ ഗ്യാസ് വന്ന് ഛർദിൽ വന്ന് ഒരു അതിൻ്റെ ഇടയിൽ മഴയും ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ ഫ്രണ്ട്സ് എനിക്ക് ഉണ്ടായിരുന്നത്. പനിയൊന്നും അങ്ങനെ വരാത്തതിലാണ്. പനി ശരിക്കും എന്നെ ഒന്ന് പിടിച്ച് കിടത്തിയിരുന്ന്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ വിശേഷം. ഇനി പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. അപ്പം ഞങ്ങൾ നിർത്തുകയാണ്, ഞാൻ നിർത്തുകയാണ്. അനിയനും പൊറോട്ടയും ഇറച്ചിക്കറിയും അങ്ങനെ കഴിച്ചു. അതുകൊണ്ട് കപ്പ വേണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞാൻ ചിലപ്പോൾ കപ്പയായിരിക്കും കഴിക്കുന്നത്. രാവിലെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ചോറ് കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് പെട്ടെന്ന് നേരത്തെ തന്നെ പോകണമായിരുന്നു.
കുമ്പളങ്ങി വലിയമ്മ വീട്ടിലേക്ക്. അപ്പം ചോറുള്ളത് അനിയണ്ണൻ പണിക്ക് പോയി, അനിയണ്ണന് മാത്രം മതിയല്ലോ എന്ന് കരുതി ഉച്ചക്കലേക്കുള്ള ചോറ് ഇത്തിരി തിളപ്പിച്ചൂറ്റി വെക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് അപ്പവും പിന്നെ വേറെ കറിയാണ് കഴിച്ചത് കേട്ടോ. ഉരുളക്കിഴങ്ങ് അങ്ങനെ എന്തോ ആണ് കറി, എന്തോ ഇങ്ങനെ പാലൊക്കെ ചേർത്തിട്ടുള്ളൊരു കറിയായിരുന്നു കേട്ടോ. അത് കഴിച്ച് ഞങ്ങൾ 1 മണിയാകാറാകുമ്പോഴേക്കും എത്തി. 12:30 ആകുമ്പോഴേക്കും എത്തി. അപ്പോൾ എന്തായാലും ചോറ് വയ്ക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ചോറ് വെച്ചിട്ട് ഞാനും അച്ഛനും ആദ്യക്കൂട്ടനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. വൻപയറുണ്ടായിരുന്നു, അത് മെഴുക്ക് പുരട്ടി മീൻകറിയൊക്കെ ആയിട്ട് അച്ഛന് കൊടുത്തു. ഞാൻ മീൻകറി കഴിക്കില്ല, വൻപയർ കൂട്ടിയിട്ട് ഞാൻ ചോറൊക്കെ കഴിച്ചത്. പക്ഷേ വിശന്നിട്ട് വയ്യായിരുന്നു. ചോറ് അങ്ങനെ അധികം വെന്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് വിശന്നിട്ട് വയ്യാണ്ട് ഊറ്റിയെടുത്ത് കഴിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നല്ലപോലെ വെന്തിട്ട് പിന്നെ ഊറ്റി വയ്ക്കുകയാണ് ചെയ്തത്. പിന്നെ കപ്പയൊക്കെ പുഴുങ്ങി അതൊക്കെ കഴിച്ച് വയറ് ഫുള്ളാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷം. ഇനി കൂടുതലൊന്നും സംസാരിക്കാനില്ല. അപ്പോൾ ഞാൻ നിർത്തുകയാണ് കേട്ടോ.